ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇന്നൊരു അടിപൊളി orotti pathiriന്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ orotti ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ആമീസിൻ്റെ പത്തിരിപ്പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതാവുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പച്ചവെള്ളത്തിൽ കുഴച്ചാൽ മതി കേട്ടോ. വാട്ടി അതേപോലെ ചൂടുവെള്ളത്തിൽ വാട്ടി അത് കുഴച്ച് ഒരുപാട് കുഴച്ചൊന്നും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള പൊടിയും അതേപോലെ ഉപ്പും കൂടെ ചേർത്ത് പച്ചവെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാണ് കേട്ടോ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കൂലേ, അതേപോലെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ പൊടി ചൂടുവെള്ളത്തിൽ വാട്ടുകയും കുഴക്കുകയൊക്കെ ചെയ്യുന്ന ആലോചിച്ചിട്ട് ചില ആൾക്കാരൊന്നും പത്തിരി ഇടാൻ ഭയങ്കര മടിയായിരിക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയൊരു അടിപൊളി റെസിപ്പി തന്നെയാണ് കേട്ടോ. നൈസ് പത്തിരി ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ അതാ ഞാനിതിവിടെ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ബോൾസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ ഇതേപോലെ ബോൾസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ പത്തിരി പ്രസ്സുമ്മലാണ് കേട്ടോ പരത്തുന്നത്. അപ്പോൾ അതിൽ കുറച്ചൊന്ന് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അല്ലാതെ വേണമെങ്കിൽ പത്തിരിൻ്റെ പലകൊക്കെ വെച്ചിട്ട് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അതാ ഈ ഒരു വലുപ്പത്തിൽ ഞാനിവിടെ കുറച്ച് കട്ടിയിലാണ് കേട്ടോ ഉണ്ടാവുക, പരത്തിയെടുത്തിട്ടുണ്ട്. നമ്മളെ നൈസ് പത്തിരി ഉണ്ടല്ലോ, അതിലേക്കും കുറച്ചൊരു കട്ടിയിൽ കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയെല്ലാം ഞാൻ ഇതേപോലെ എന്ത് ചെയ്യാണ്, പരത്തിയെടുക്കുകയാണ് കേട്ടോ. ഒറോട്ടിക്ക് മാത്രമല്ല നമ്മളെ നൈസ് പത്തിരി ഉണ്ടല്ലോ, അതും ഇതേപോലെ തന്നെ റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി സോഫ്റ്റായിട്ടുള്ള പത്തിരി തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനെല്ലാം ഇവിടെ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു കല്ല്, പത്തിരി കല്ല് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ചൊന്ന് ഓയിൽ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ പത്തിരി ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ നൈസ് പത്തിരിയൊക്കെ ചുടുന്ന അതേപോലെ തന്നെ കുറച്ച് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ബീഫ് കറീൻ്റെ കൂടെ ആയാലും ചിക്കൻ കറീൻ്റെ കൂടെ ആയാലും ഒക്കെ അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇത്. ഈ ഒരു പത്തിരി തന്നെയല്ല, നമ്മൾ മറ്റേ നൈസ് പത്തിരി ഉണ്ടാക്കും പോലെ വാട്ടി ഒരുപാട് കുഴക്കുകയൊന്നും ആവശ്യമില്ലല്ലോ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുകയും ചെയ്യുമല്ലോ. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണ തേച്ചതിനെ കൊണ്ടാണിത് നന്നായിട്ട് ഇങ്ങോട്ട് പൊള്ളി വരാത്തത് കേട്ടോ. അല്ലെങ്കിൽ ഇത് നല്ലോണം പൊള്ളിച്ച് തന്നെ വരുന്നതാണ്. നമ്മൾ എണ്ണ ഇടുന്നതിനെ കൊണ്ട് അത്ര ഇങ്ങോട്ട് നന്നായിട്ടൊന്ന് പൊങ്ങി വരില്ല. എന്നാലൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, അതൊന്ന് പൊങ്ങി വരുന്നതാണ് കേട്ടോ. അപ്പോൾ പത്തിരിയൊക്കെ അതാ ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഇവിടെ ഉണ്ടാക്കിയത് ചിക്കൻ കറിയാണ് കേട്ടോ. അതിന് കൂട്ടാനായിട്ട് അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ ചിക്കൻ കറിയും കൂട്ടിയിട്ട് ഇത് കഴിക്കുക കേട്ടോ. അപ്പോൾ മോനെ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് ഉള്ള പത്തിരി ആദ്യം കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാക്കണ അടിപൊളി ടേസ്റ്റുള്ളൊരു orotti pathiriയാണ്. അതിൻ്റെ കൂടെ ചിക്കൻ കറിയും അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലുള്ള നല്ല റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ബൈ ബൈ, ടേക്ക് കെയർ.